Evolve_Health എന്ന ഹെൽത്ത് കെയർ സമ്മിറ്റ് ഇവിടെ നടത്താനെടുത്ത തീരുമാനത്തെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. വലിയൊരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു ഹെൽത്ത് കെയർ സമ്മിറ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാതൃഭൂമി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കേരള സംസ്ഥാന രൂപീകരണത്തിനും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിനുമൊക്കെ മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിൽ നല്ല സംഭാവനകൾ നൽകിയിട്ടുള്ള ഒന്നാണ് മാതൃഭൂമി എന്ന് ചരിത്രം അടയാളപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, വർത്തമാനകാലം വലിയ വെല്ലുവിളികൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് മാധ്യമ സ്ഥാപനങ്ങൾ കടന്നു പോകുന്നത്. സെൻസേഷണലൈസേഷൻ, ന്യൂസിൻ്റെ സെൻസേഷണലൈസേഷൻ, അപ്പോൾ അതിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സത്യസന്ധമായിട്ട് മാധ്യമ പ്രവർത്തനം, സത്യം ഉള്ള വാർത്തകൾ നൽകുക എന്നുള്ളതും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് ഞാൻ പലപ്പോഴും പറയും. നമ്മളുടെ നയം രൂപീകരിക്കുമ്പോൾ എപ്പോഴും സത്യം മാത്രമേ പറയുള്ളൂ എന്നുള്ളത് കൂടി മാധ്യമ സ്ഥാപനങ്ങളുടെ നയങ്ങളുടെ ഭാഗമായിട്ട് വരേണ്ട ഒരു കാലമാണ് എന്ന് ഞാൻ പലയിടത്തും സംസാരിക്കാറുണ്ട്. അപ്പോൾ ആരോഗ്യമേഖലയിലേക്ക് വരുമ്പോൾ നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിൽ സ്വകാര്യ മേഖലയും സർക്കാർ സംവിധാനങ്ങൾ, പൊതുമേഖലയെല്ലാം ചേരുന്നതാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗം. നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് കേരള സംസ്ഥാനം രൂപീകൃതമായതിന് ശേഷമുള്ള നമ്മുടെ നിയമനിർമ്മാണങ്ങളിലൂടെയൊക്കെ, അത് സാർവത്രിക വിദ്യാഭ്യാസ നിയമമാകട്ടെ, ഭൂപരിഷ്കരണ നിയമമാകട്ടെ, നാം ആർജിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും രൂപപ്പെട്ട ഒരു പബ്ലിക് ഹെൽത്ത് സിസ്റ്റമാണ് നമുക്ക് ഉള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മികച്ച ആരോഗ്യ സൂചകങ്ങൾ നമുക്കുള്ളത്. ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, നവജാത ശിശു മരണ നിരക്ക് ഇന്ത്യയിൽ ഏറ്റവും കുറവാണ് എന്നുള്ളത് മാത്രമല്ല, ലോകത്തിലെ മികച്ച നിലയിൽ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി കുറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ് കേരളം. ലോകാരോഗ്യ സംഘടന പറഞ്ഞു 2030 ആകുമ്പോൾ ഇന്ത്യയിൽ 6 ആയിരിക്കണം ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്. നമ്മൾ 2021 കേരളം 6 ഇന്നത് നമ്മൾ 4.6 ആണ്. മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റും രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ നമ്മൾ നേരിടുന്ന വർത്തമാന കാലഘട്ടത്തിൽ നേരിടുന്ന ഒട്ടേറെ വെല്ലുവിളികളുണ്ട്.
ആയുർദൈർഘ്യം നമുക്ക് കൂടുതലാണെങ്കിലും നമ്മുടെ രോഗാതുരത കുറയ്ക്കുക എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ളൊരു വെല്ലുവിളിയാണ്. അപ്പം നമ്മുടെ ആരോഗ്യം എന്നുള്ളത് പല ഘടകങ്ങളെ ആശ്രയിച്ച് നിലനിൽക്കുന്ന ഒന്ന്, നമ്മൾ ജീവിക്കുന്ന പ്രകൃതി, നമ്മൾ ഇടപെടുന്ന മൃഗങ്ങൾ, നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ തൊഴിൽ സാഹചര്യങ്ങൾ, നമ്മുടെ കുടുംബത്തിനുള്ളിലെ സാഹചര്യങ്ങൾ, ഇതിനെല്ലാം ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ആരോഗ്യം. അതാണ് ഏകാരോഗ്യം, വൺ ഹെൽത്ത് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളെ പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിച്ച കാര്യം ഇതാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ആരോഗ്യം ഒരു വ്യക്തിയുടെ ആരോഗ്യം മാത്രമായി നിലനിൽക്കുന്നതല്ല, മറിച്ച് ആ വ്യക്തിയുടെ ജീവിക്കുന്ന പ്രകൃതിയുമായിട്ടും ജീവജാലങ്ങളുമായിട്ടും മൃഗങ്ങളുമായിട്ടും ഒക്കെ തന്നെ അവയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് വ്യക്തിയുടെ ആരോഗ്യം. പ്രത്യേകിച്ച് സൂണോട്ടിക് ഡിസീസസിൻ്റെ, ജന്തുജന്യ രോഗങ്ങളുടെ വെല്ലുവിളി നിറഞ്ഞൊരു കാലഘട്ടത്തിൽ ഇപ്പം നിപ്പ, കോവിഡ്, H5N1, പക്ഷിപ്പനി 800 കേസസാണ് കഴിഞ്ഞ വർഷം ലോകത്ത് റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നില്ല. പക്ഷെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന നിലയിൽ മ്യൂട്ടേഷൻ ഉണ്ടായാൽ ഒരു പക്ഷേ കോവിഡ് പോലുള്ളൊരു മഹാമാരിയായി തീരാനുള്ള എല്ലാവിധമായിട്ടുള്ള സാധ്യതയുണ്ട്. ഓർക്കുക, കേരളത്തിൽ കഴിഞ്ഞ കുറേ സമീപ വർഷങ്ങളായി നാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, താറാവുകൾ ചാവുന്നു പക്ഷിപ്പനി കാരണം. തിരുവല്ലയിലും ആലപ്പുഴയിലൊക്കെ പക്ഷികൾ മയിലും കാക്കയുമൊക്കെ ചത്തു വീണപ്പോൾ സാമ്പിൾ പരിശോധിച്ചപ്പോൾ H5N1 ആണ്, പക്ഷിപ്പനിയാണ് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ജാഗ്രതയിലാണ്. നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും, ആനിമൽ ഹസ്ബൻഡറിയും വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ചേർന്ന് ഈ ഒരു നമ്മൾ സാമ്പിൾ പരിശോധിക്കുന്നു. ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള വേരിയേഷൻസ് ഉണ്ടോ, അതിൻ്റെ ജനിതക പരിശോധന നടത്തുന്നു. അപ്പോൾ ഇതെല്ലാം വൺ ഹെൽത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ നടത്തുന്നത്. സമൂഹത്തിൻ്റെ രോഗാതുരത കുറച്ച് വ്യക്തിയുടെ വെൽ ബീയിങ് ഉറപ്പാക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം പ്രധാനമാണ് ഏറ്റവും മികച്ച ചികിത്സ നമുക്ക് ലഭ്യമാകുക എന്നുള്ളത്. മാതൃഭൂമിയുടെ ഈ സമ്മിറ്റ് ഈ രണ്ട് കാര്യങ്ങളെയും മുൻനിർത്തിയാണ് സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അവിടെയാണ് ഈ ഒരു സമ്മിറ്റിൻ്റെ മികവ് നിലനിൽക്കുന്നത് എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുകയാണ്. ഒന്ന്, വെൽനസ്സും വെൽ ബീയിങ്ങും. രണ്ട്, നമ്മുടെ പുതിയ സാങ്കേതിക സംവിധാനങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽസിലൊക്കെ പുതിയ കാലഘട്ടത്തിൻ്റെ ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുകയാണ്. റോബോട്ടിക് സർജറി, അതുപോലെ AIയും റോബോട്ടിക് സൊല്യൂഷൻസൊക്കെ ഉപയോഗിച്ചിട്ടുള്ള റീഹാബിലിറ്റേഷൻ. ഇപ്പോൾ ജി ഗേറ്ററൊക്കെ പോലെയുള്ള സംവിധാനം നമ്മുടെ ടെക്നോ പാർക്കിലെ ഒരു ചെറുപ്പക്കാരുടെ ഒരു ടീം ആണത് രൂപപ്പെടുത്തിയത്. പൂർണ്ണമായിട്ടും ആക്സിഡൻറ്റിലോ അല്ലാതെയോ ഒക്കെ നെർവ് സിസ്റ്റത്തിന് ഗുരുതരമായിട്ടുള്ള രോഗം ബാധിച്ചോ കിടപ്പിലായി പോയിട്ടുള്ളവരെയൊക്കെ അവരെ ജീവിതത്തിലേക്ക് പുനരധിവാസത്തിൻ്റെ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഉള്ള സപ്പോർട്ട് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ജിയേറ്ററൊക്കെ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ ആ ചെറുപ്പക്കാരുടെ മനസ്സിലുണ്ടായിരുന്നത് നമ്മുടെ ഹോസ്പിറ്റൽസിലൊക്കെ ഇപ്പോൾ ആ സംവിധാനമായി. അപ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിലാണെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ ബ്ലഡ് കൊടുക്കുന്നത് മുതൽ ബ്ലഡ് റിസീവ് ചെയ്യുന്നത് വരെയുള്ള, ഡോണറിൻ്റെ വെയിൻ മുതൽ റെസിപ്പിയൻ്റെ വെയിൻ വരെയുള്ള മുഴുവൻ പ്രോസസ്സും, അതിൻ്റെ ടെമ്പറേച്ചർ വളരെ പ്രധാനമായിട്ട്, അതിൻ്റെ മറ്റ് ഘടകങ്ങളെല്ലാം പ്രധാനമാണ്. Blood bag traceability, quality of the components, അത് എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതും എന്തിനാ നമ്മൾ പറയും, നമ്മളൊരു ട്രിപ്പ് ഇടുമ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ നമ്മൾ പോയി നഴ്സിംഗ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ സിസ്റ്റേഴ്സിനെ അറിയിച്ച് ഇത് മാറ്റേണ്ട, അങ്ങനെ അല്ലാതെ അപ്പോൾ തന്നെ നഴ്സിംഗ് സ്റ്റേഷനിൽ ഇത് അറിഞ്ഞുകൊണ്ട് അവർ വന്നിത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം അവിടെ തുടങ്ങി. ഈ പറഞ്ഞതുപോലെ ചികിത്സയുടെ പുതിയ സംവിധാനങ്ങൾ, സങ്കേതങ്ങളൊക്കെ തന്നെ നമ്മുടെ ഒരു സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇത് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം കൂടി മാതൃഭൂമി നിർവഹിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയാനായിട്ടാണ് ഞാൻ ഇവിടെ ചർച്ച ചെയ്തത്. അതായത് കേരളം ഒരു ആരോഗ്യമേഖലയിൽ നമുക്ക് ഇത്ര മികവുകളുണ്ട്, നല്ല സംവിധാനങ്ങളുണ്ട്. അപ്പോൾ കേരളം ഒരു ഹെൽത്ത് ഹബ്ബായിട്ട് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തെ ഒരു ഹെൽത്ത് ഹബ്ബായിട്ട് അത് പ്രസൻറ്റ് ചെയ്യുന്നതിനും ഇവിടേക്ക് ആളുകൾ എത്തുന്നതിനും എത്തിക്കുന്നതിനും നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഞാൻ വേൾഡ് ബാങ്കിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാനായി വാഷിങ്ടൺ DC-യിൽ പോയപ്പോൾ പല രാജ്യങ്ങളിൽ നിന്നും, ബംഗ്ലാദേശ്, അതുപോലെ വെസ്റ്റ് ഏഷ്യയിലെ പല രാജ്യങ്ങളിൽ നിന്നുമൊക്കെ പല അന്വേഷണങ്ങളും വന്നു, എങ്ങനെയാണ് നമ്മുടെ സിസ്റ്റത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ കഴിയുക. ഇപ്പോൾ ഹോസ്പിറ്റൽസ് അത് ചെയ്യുന്നുണ്ട്, ചില ഹോസ്പിറ്റൽസ് അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു ചാനൽ, ഒരു ഗ്രീൻ ചാനൽ അതിന് ഓപ്പൺ ചെയ്യുന്നതിനും അതോടൊപ്പം അങ്ങനെ ഇവിടേക്ക് ആളുകൾ വരുന്നത് ആരോഗ്യമേഖലയെ മാത്രമല്ല, നമ്മുടെ മുഴുവൻ സംവിധാനം, നമ്മുടെ ടൂറിസം സെക്ടറിനെ, ഒരു ഹെൽത്ത് ടൂറിസം എന്ന ആശയത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് അതിൻ്റെ ഒരു ഫൈനൽ ഘട്ടത്തിലാണ്. സ്വകാര്യ മേഖലയുമായിട്ട് കൂടിയിട്ടുള്ളൊരു ചർച്ച നമുക്ക് ശേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷ്യം കൂടി മുൻനിർത്തി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ആ ലക്ഷ്യം കൈവരിക്കാനും നമുക്ക് സാധിക്കും. ഈ അവസരത്തിൽ ഇത്തരത്തിലുള്ളൊരു ഉച്ചകോടി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത വളരെ പ്രധാനമാണ് എന്നുള്ളത്, അത് ആ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടാണ് Evolve Health എന്ന ഒരു സമ്മിറ്റ് ഇവിടെ സംഘടിപ്പിക്കാൻ മാതൃഭൂമി തയ്യാറായിട്ടുള്ളത്. അതിൽ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇതിൽ പങ്കാളിയാകുന്ന, നേതൃത്വം വഹിക്കുന്ന എല്ലാ സമാദരണീയരായിട്ടുള്ള ഈ രംഗത്തെ ഭഗീരഥന്മാരായിട്ടുള്ള എല്ലാവരോടും, സമാദരണീയരായിട്ടുള്ള എല്ലാവരോടും എല്ലാവിധമായിട്ടുള്ള നന്ദിയും ആശംസയും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.